ഈ സൺഡേ നടക്കുന്ന മത്സരത്തിൽ?
ഇന്ത്യ എന്തായാലും കപ്പടിക്കുന്നതാണ് വിശ്വാസം.
ബുംറയില്ലെങ്കിലും ഷമ്മി നല്ല ഫോമിലായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
കോഹ്ലി കുറച്ച് ഫോം ഔട്ടാണ്. എന്തെങ്കിലും അടുത്ത പാകിസ്ഥാനെതിരെയുള്ള മത്സരങ്ങളെല്ലാം കോഹ്ലി കളിക്കാറുണ്ട്. പിന്നെ ബൂംറ ഇല്ലാത്തതിൻ്റെ ചെറിയൊരു കുറവുണ്ട് ടീമിൽ. പക്ഷേ ഷമ്മി പിന്നെ റാണ ഒക്കെ പുതിയ തിരിച്ചുവരവുള്ളതുകൊണ്ട് ഇന്ത്യക്ക് എന്തായാലും സാധ്യത കൂടുന്നുണ്ട്. പിന്നെ ഓൾറൗണ്ടേഴ്സായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, ജഡേജ എല്ലാവരും നല്ല ഫോമിലായതുകൊണ്ട് നല്ല വിശ്വാസമുണ്ട്.
ഇന്ത്യയുടെ ടീം ഭയങ്കര ശക്തമാണ്. അതായത് ബുംറയില്ല, എന്നാൽ കൂടി ഇന്ത്യക്ക് അത്യാവശ്യം ബോളിംഗ് സ്ട്രെങ്ത് ഉണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ കണ്ടു, ഷമി ഒരു 5 വിക്കറ്റ് എടുത്തു. ബാക്കിയുള്ള കളിക്കാരും അത്യാവശ്യം കുഴപ്പമില്ല. അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചാൽ ഇന്ത്യ ജയിക്കുന്ന തന്നെയാണ് പ്രതീക്ഷ. ബാറ്റിങ്ങിലും അത്യാവശ്യം നല്ല, കഴിഞ്ഞ കളിയിൽ കണ്ടല്ലോ ഗില്ലൊക്കെ സെഞ്ചുറി അടിച്ചു. അപ്പോൾ ഗില്ലും ഫോം തുടരുന്നു, കോഹ്ലിയൊക്കെ ഫോമിലേക്ക് വരുന്നു പ്രതീക്ഷിക്കണം.
ഇപ്പോഴത്തേക്ക് ഇന്ത്യയുടെ കറണ്ട് ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ തന്നെ ജയിക്കുകയുള്ളൂ. പിന്നെ സ്പിൻ ബോളിംഗ് പിച്ചാണ്. അപ്പോൾ സ്പിൻ ബോളേഴ്സ് എല്ലാം നല്ല ഫോമിലുമാണ്. അപ്പോൾ പിന്നെ ശുഭ്മൻ ഗിൽ ഇപ്പം നല്ല ഫോമിലാണ്. അതുകൊണ്ട് ബാറ്റിങ്ങും ബോളിങ്ങും ഓൾറൗണ്ട് പെർഫോമൻസ് ഉള്ളതുകൊണ്ട് ഇന്ത്യ തന്നെ ജയിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതാണ് എല്ലാവരുടെയും പ്രതീക്ഷ.
2017-ൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ നന്നായിട്ട് കളിച്ചായിരുന്നു. പിന്നെ ഫൈനലിലേക്ക് എത്തിയപ്പം എല്ലാവരും നന്നായിട്ട് ബ്രൈറ്റ് ആയില്ല. പക്ഷേ ഈ പ്രാവശ്യം അതങ്ങനെ ഉണ്ടാവില്ല. നന്നായിട്ട് എല്ലാവരും കളിക്കുന്ന തന്നെ നല്ല വിശ്വാസമുണ്ട്.
സാധാരണ ഇന്ത്യ പാക് മത്സരം എന്ന് പറയുമ്പോൾ നമുക്കൊരു വികാരപരമായ മത്സരങ്ങളാണ് നടക്കാറുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവർ ഇന്ത്യ തന്നെ ജയിക്കണം. നല്ലൊരു മത്സരം നമുക്ക് കിട്ടിയാൽ മതി.